Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളീയ ആത്മീയതയുടെ പ്രതീകമായി അറിയപ്പെടുന്ന കർക്കിടക വാവ് ദിനം ഈ വരുന്ന ജൂലൈ 24-നാണ്. പിതൃകർമ്മത്തിന്റെയും സ്നേഹസ്മരണകളുടെയും ദിനമാണിത്. ബലിയിടുക എന്നത് വെറുമൊരു ആചാരം മാത്രമല്ല, തലമുറകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. ഈ പുണ്യദിനത്തിൽ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും ബലിയിടുന്ന രീതിയെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോ. ആവശ്യം വേണ്ടുന്ന സാധനങ്ങൾ: നിലവിളക്ക്, കിണ്ടി, എള്ള്, ബലിപ്പൂവ്, അരളിപ്പൂവ്, പച്ചിരിച്ചോറ്, നെയ്യ്, പഴം, 9 ദർഭ, ദർഭ കൊണ്ടുള്ള പവിത്രം, ചന്ദനം, വാഴയില, ഗണപതിക്ക് പടുക്ക തുടങ്ങിയവയാണ്. ഇനി ബലിയിടുന്ന രീതിയെക്കുറിച്ച് വിശദീകരിക്കുന്നു തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിലെ സഹപുരോഹിതൻ നാരായണ ശർമ്മ.
കഴുകി പവിത്രം ധരിക്കുക. ഒരു പൂവെടുത്ത് ചന്ദനം എള്ളും ചേർത്ത് കിണ്ടിക്കുള്ളിലിട്ട് കിണ്ടി അടച്ചു പിടിച്ച് കിണ്ടിയുടെ വായും വാലും അടച്ചു പിടിച്ച് പറയുക. ഓം ഗം ഗംഗായേ നമ, ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ആകാശഗംഗ കൊണ്ട് മാനസ സങ്കല്പ പിതൃതീർത്ഥം കൽപ്പയാമി. കിണ്ടിയുടെ വാലിൽ കൂടി 3 പ്രാവശ്യം വെള്ളമെടുത്ത് കിണ്ടിക്കകത്തേക്ക് ഒഴിക്കണം. വീണ്ടും കിണ്ടി അടച്ചു പിടിച്ച് പറയണം, പിതൃതീർത്ഥം പ്രോക്ഷയാമി. കിണ്ടി തലയ്ക്ക് മുകളിലോട്ട് ഉയർത്തിയിട്ട് താഴോട്ട് വയ്ക്കുക. അല്പം തീർത്ഥമെടുത്ത് ശരീരശുദ്ധി സമർപ്പയാമി. ദേഹത്ത് തെളിക്കണം. കിണ്ടിയുടെ മുൻഭാഗത്ത് മുൻപോട്ട് മാറ്റി വെള്ളം തെളിച്ച് തുടയ്ക്കുക. തറയിൽ തളിച്ച് മെഴുകുക. കൈ ശുദ്ധമാക്കിയ ശേഷം ആ തളിച്ച് മെഴുകിയ സ്ഥലത്തേക്ക് ഒരു പൂവ് ആരാധിച്ചു എഴുതൊള്ളുക. ഇലയിലിരിക്കുന്ന ദർഭ മുഴുവൻ കയ്യിലെടുത്ത് വെള്ളം തെളിച്ച് ശുദ്ധമാക്കി ഒരു പൂവെടുത്ത് ചന്ദനം, എള്ള് ഇവ ചേർത്ത് നെഞ്ചോട് ചേർത്ത് തൊഴുത് പിടിച്ച് കണ്ണുകൾ അടച്ച് ഇന്ന് സാർത്ഥ കൂട്ടുവാൻ പോകുന്ന പിതൃക്കളെയും മനസ്സിൽ സങ്കല്പിച്ച് മുഖത്തൊഴിഞ്ഞ് പീഠം സമർപ്പയാമി. ആ തളിച്ചു മെഴുകി പൂവിട്ട സ്ഥലത്ത് നിരത്തി വെച്ച് ആ ദർഭയിൽ തൊട്ട് തൊഴുതോളുക. വീണ്ടും ഒരു പൂവെടുത്ത് ചന്ദനം, എള്ള്, പൂവ് എടുത്ത് വെള്ളം കൂടെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് തൊഴുത് പിടിച്ച് ഇന്ന് സാർത്ഥ കൂട്ടുവാൻ പോകുന്ന പിതൃവിനെ പൂർണ്ണമായും മനസ്സിൽ സങ്കല്പിക്കുക. മരിച്ച ദിവസത്തെ നാള് അല്ലെങ്കിൽ തിഥി അറിയാൻ പാടില്ലാത്തൊരു തിരുവോണം സങ്കല്പിക്കുക. മരിച്ചയാളുടെ പേര്, രൂപം പൂർണ്ണമായി സങ്കല്പിച്ച് മഹാവിഷ്ണുവിനെ മനസ്സിൽ സങ്കല്പിച്ച് ബ്രഹ്മാവിഷ്ണു മഹേശ്വരനെ മനസ്സിൽ സങ്കല്പിച്ച് പറയണം. ഓം നമോ നാരായണായ നമഃ, ഓം ബ്രഹ്മദേവായ നമഃ, ഓം മഹാദേവായ നമഃ. കൊല്ലവർഷം 1785-ാം ആണ്ട് ഇന്ന മാസം ഇന്ന പിതൃലോകത്തു നിന്നും പിതൃവിനെയും മാതൃപിതൃ പരമ്പരകളിൽപ്പെട്ട പിതൃക്കളെയും ജ്ഞാതാജ്ഞാത പിതൃക്കളെയും അഗ്നിസ്രോതാദി പിതൃക്കളെയും അമാവാസ്യ ശ്രാദ്ധം മുട്ടുന്നതിനായി ആവാഹിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് മരിച്ചയാളെ മാത്രം ചിന്തിച്ച് മുഖത്ത് 3 പ്രാവശ്യം ഒഴിയുക. ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ ദർഭാസനെ ആവാഹയാമി. ആ ദർഭയിലേക്ക് വെച്ച് തൊട്ട് തൊഴുതോളൂ.
വെള്ളം കൊണ്ടതിലേക്ക് 3 പ്രാവശ്യം നീര് കൊടുക്കുക. ഗംഗാഭിഷേകം സമർപ്പയാമി. ചന്ദനവും വെള്ളവും കൂടി ചേർത്ത് 3 പ്രാവശ്യം ഗന്ധാഭിഷേകം സമർപ്പയാമി. എള്ളും തീർത്ഥവും കൂടി ചേർത്ത് തിലാഭിഷേകം സമർപ്പയാമി. ഒരു പൂവെടുത്ത് മുഖത്തൊഴിഞ്ഞ് പിതൃപൂജ സമർപ്പയാമി. ആ ദർഭയിൽ വെച്ച് പിതൃവിന്റെ പാദം തൊട്ട് തൊഴുന്നതായി സങ്കല്പിച്ച് തൊഴുതോളണം. വീണ്ടും ഒരു പുറത്ത് ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ഗം ഗണപതായേ നമ മുൻപോട്ടിട്ട് തൊഴുതോളുക. വീണ്ടും ഒരു പൂവെടുത്ത് മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമോ നാരായണായ നമ മുൻപോട്ടിട്ട് തൊഴുതോളുക. പവിത്ര ഊരി പൂവിരിക്കുന്ന ഇലയിൽ വയ്ക്കുക. ചോറിരിക്കുന്ന ഇലയിൽ പഴവും എള്ളും ചേർത്ത് വേണേൽ രണ്ട് കൈയിലും ചേർത്ത് നന്നായിട്ടൊരു പിണ്ടം ഉരുട്ടിയെടുക്കുക. അല്പം ചോറ് മാറ്റി വെക്കണം. ബാക്കിയെടുത്ത് നന്നായിട്ടൊരു പിണ്ടം ഉരുട്ടി വെച്ച ശേഷം അരികിലേക്ക് മാറ്റി കൈ ശുദ്ധമാക്കുക. പവിത്രം എടുത്ത് വീണ്ടും ധരിക്കുക. ആ പിണ്ടം കയ്യിലെടുത്ത് അല്പം വെള്ളവും കൂടി ചേർത്ത് നെഞ്ചോട് ചേർത്ത് തൊഴുത് പിടിച്ച് കണ്ണുകളടച്ച് മരിച്ചയാളുടെ പൂർണ്ണ രൂപം പദാതികേശം മനസ്സിൽ സങ്കല്പിക്കുക. മരിച്ച ദിവസം നാള് അല്ലെങ്കിൽ തിഥി അറിയാൻ പാടില്ലാത്തൊരു തിരുവോണം സങ്കല്പിക്കുക. മരിച്ചയാളുടെ പേര് രൂപം പൂർണ്ണമായും സങ്കല്പിച്ച് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ സങ്കല്പിച്ച് പറയുക. ഓം നമോ നാരായണായ നമ, ഓം ബ്രഹ്മദേവായ നമ, ഓം മഹാദേവായ നമ. 1785-ാം ആണ്ട് കർക്കിടക മാസം ഇത്ര തീയതി നാളിൽ അമാവാസ്യ ശ്രാദ്ധം പിതൃവിനെ ഊട്ടി തൃപ്തിപ്പെടുത്തുന്നു. മനസ്സിൽ സങ്കല്പിച്ച് മുഖത്തൊഴിഞ്ഞ് പറയുക, പിതൃപിണ്ഡം സമർപ്പയാമി. ആ ദർഭയിൽ വെച്ച് 3 പ്രാവശ്യം തൊട്ട് കൊടുത്തോളൂ. പിണ്ഡവന്ദനം സമർപ്പയാമി. വെള്ളം കൊണ്ട് 3 പ്രാവശ്യം നീര് കൊടുക്കണം. ഗംഗാഭിഷേകം, ഗംഗാതീർത്ഥം സമർപ്പയാമി. വീണ്ടും ഒരു പൂവെടുത്ത് ചന്ദനം വെള്ളം ഇവ ചേർത്ത് മുഖത്തൊഴിഞ്ഞ് തിലഗന്ധസൂനം സമർപ്പയാമി. പിണ്ഡത്തിന്റെ മുകളിൽ പിതൃവിനെ ചൂടിക്കുന്നതായി സങ്കല്പിച്ച് വെച്ച് തൊഴുതോളൂ. ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് ഒരു നൂലെടുത്ത് കഴുകി പിതൃവിനെ വസ്ത്രം ധരിപ്പിക്കുന്നതായി സങ്കല്പിച്ച് കഴുകി പിണ്ഡത്തിന്റെ മുകളിൽ വെച്ച് തൊഴുതോളണം. ഇനി ആ ബാക്കിയിരിക്കുന്ന ചോറ് കയ്യിലെടുത്ത് കുടുംബ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിക്കുക. കുടുംബവശാൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള മാതൃപിതൃ പരമ്പരകളിൽപ്പെട്ട പിതൃക്കൾക്കും ജ്ഞാത അജ്ഞാത പിതൃക്കൾക്കും അഗ്നിസ്രോതാദി പിതൃക്കൾക്കും ക്ഷേത്ര അഗ്നിസ്രോതാദി പിതൃക്കൾക്കും അമാവാസ്യ ശ്രാദ്ധമൂട്ടി തൃപ്തിപ്പെടുത്തുന്നു എന്ന് സങ്കല്പിച്ച് ആ പിണ്ഡത്തിന്റെ ചുറ്റും 3 പ്രാവശ്യം വൃത്തത്തിൽ തൂങ്ങണം. കുറേശ്ശെ ചോറ് ചുറ്റുമായിട്ടിടുക. 3 പ്രാവശ്യം കൊണ്ട് തീർക്കുക. കുടുംബത്തിൽ മരിച്ച എല്ലാവരും മനസ്സിൽ സങ്കല്പിച്ചു കൊടുക്കുക. അതുപോലെ വെള്ളം കൊണ്ട് 3 പ്രാവശ്യം നീര് കൊടുക്കുക. ഗംഗാതീർത്ഥം സമർപ്പയാമി. അതിനുശേഷം ചന്ദനം കൊണ്ട് 3 പ്രാവശ്യം ഗന്ധാഭിഷേകം സമർപ്പയാമി. എള്ളെടുത്ത് 3 പ്രാവശ്യം തിലാഭിഷേകം സമർപ്പയാമി. ഒരു പൂവ് ആരാധിച്ചു കൊടുത്തു കൊടുക്കുക. പൂവിരിക്കുന്നതിൽ ബാക്കിയുള്ള എള്ളും പൂവും ചന്ദനം എല്ലാം കയ്യിലെടുത്ത് അല്പം വെള്ളവും കൂടി ചേർത്ത് നെഞ്ചോട് ചേർത്ത് തൊഴുത് പിടിച്ച് കണ്ണുകളടച്ച് അവസാനമായി ഒരിക്കൽ കൂടി മരിച്ചയാളെ പൂർണ്ണമായും മനസ്സിൽ സങ്കല്പിക്കുക. അതിനു മുമ്പ് നിങ്ങളുടെ കുടുംബത്തിൽ മരിച്ച എല്ലാവരെയും സങ്കല്പിച്ച് പറയുക, ഓം നമോ നാരായണായ നമ, ഓം ബ്രഹ്മദേവായ നമ, ഓം മഹാദേവായ നമ. കൊല്ലവർഷം 1185-ാം ആണ്ട് കർക്കിടക മാസം ഇത്രാം തീയതി, പിന്നെ മാസം ഇത്രാം തീയതി അമാവാസി ശ്രാദ്ധമൂട്ടി തൃപ്തിപ്പെടുത്തി പിതൃവിനെയും കുടുംബവശാൽ മരിച്ച മറ്റെല്ലാവരെയും ശ്രീ വിഷ്ണുപാദത്തിങ്കിലേക്ക് ഉദ്വസിക്കുന്നു എന്ന് സങ്കല്പിച്ച് പറയുക. ശ്രീ മഹാവിഷ്ണുപാദേ ഉദ്വാസയാമി. മുൻപോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട് ഇട്ട് തൊഴുത് നമസ്കരിക്കുക. ശേഷം പിണ്ടം മാത്രം എടുത്ത് ചോറിരുന്ന നിലയിൽ വയ്ക്കുക, ബാക്കിയെല്ലാം പൂരുന്ന നിലയിൽ വയ്ക്കുക. പിണ്ടം മാത്രം ചോരുന്ന നിലയിൽ വയ്ക്കുക, ബാക്കിയുള്ള എള്ള പൂവ് ചന്ദനം എല്ലാം തൂത്തുവാരി പൂരിക്കുന്ന നിലയിൽ വയ്ക്കുക. പവിത്ര ഊരി കെട്ടഴിച്ച് പൂരിക്കുന്ന നിലയിൽ വയ്ക്കുക. ഇല്ല എങ്കിൽ എവിടെയാണോ കൊണ്ട് ആറ്റിലാണ് കളയുന്നതെങ്കിൽ അവിടെ പെട്ടഴിച്ച് വെച്ചാലും.